വെറും നാല് ദിവസം മാത്രം ഈ ഒരു പാക്ക് ഉപയോഗിച്ച് നോക്കൂ. എത്ര വളരാത്ത മുടി നല്ല കരുത്തോട് കൂടിയിട്ട് വളരാനായിട്ട്, മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് സഹായിക്കുന്നതാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു പാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഉള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. Geethu's Hair Care Tips For You A to Z എന്ന് പറയുന്ന രണ്ട് ചാനലുണ്ട് കേട്ടോ.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നമ്മുടെ ഇന്നത്തെ പാക്ക് ഒരു സ്പെഷ്യൽ പാക്കാണ് കേട്ടോ. ഏത് പ്രായക്കാർക്കും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എത്ര കൂടിയ മുടി കൊഴിച്ചിലും മുടി വളർച്ചയില്ലായ്മയും അതുപോലെ തന്നെ അകാലനര പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കി നമുക്ക് പെട്ടെന്ന് തന്നെ മുടി നല്ല കരുത്തോടു കൂടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് മുരിങ്ങയിലയാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ വീടിൻ്റെ അടുത്തുള്ള വീട്ടിൽ നിന്നാണ് മുരിങ്ങയില എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് മൂത്ത മുരിങ്ങയില വേണം എടുക്കാനായിട്ട്. ഇതുപോലെ വലിയൊരു തണ്ട് മുരിങ്ങയില ഉണ്ടെങ്കിൽ നമുക്ക് ഈ പാക്ക് തയ്യാറാക്കാനായിട്ട് പറ്റുന്നതാണ്. മുരിങ്ങയില മുടി വളർച്ച കൂട്ടാനായിട്ടും മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടും ഏറ്റവും നല്ലതാണ് കേട്ടോ. മുരിങ്ങയില ഉപയോഗിച്ച് നമുക്ക് പല രീതിയിൽ മുടി വളർച്ചയ്ക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഹെയർ ഗ്രോത്ത് വാട്ടറായിട്ട് ഉപയോഗിക്കാം, അതായത് തല കഴുകാനായിട്ട് വെള്ളമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഹെയർ ഗ്രോത്ത് സ്പ്രേ ഉണ്ടാക്കാനായിട്ട് പറ്റും. അതുപോലെ മുരിങ്ങയില കഴിക്കുന്നത് നമ്മളുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. ഇനി അടുത്തത് വേണ്ടത് ഹെന്നയാണ്. എനിക്ക് മൈലാഞ്ചിയുടെ ഇല കിട്ടിയില്ല, അതുകൊണ്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന ഹെന്ന പൗഡറാണ് ഇതിലേക്ക് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇലയുണ്ടെന്നുണ്ടെങ്കിൽ ഇലയെടുക്കാം. പിന്നെ ഒരു മുട്ട വേണം കേട്ടോ. മുട്ടയുടെ മഞ്ഞയും വെള്ളയും ഞാനിവിടെ എടുക്കുന്നുണ്ട്. മുട്ടയുടെ മഞ്ഞയും വെള്ളയും മുടിക്ക് വളരെയധികം നല്ലതാണ്. ഇനി മുട്ടയുടെ സ്മെല്ല് അധികം ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മഞ്ഞ ഒഴിവാക്കിയിട്ട് വെള്ള മാത്രം ഉപയോഗിക്കുക. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയില കഴുകിയതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഹെന്ന പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ടു ത്രീ ടേബിൾ സ്പൂൺ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു വൺ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തപ്പോൾ തന്നെ ഇത് ഇതേപോലെ നല്ല തിക്ക് പേസ്റ്റ് പോലെയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വെള്ളം പോലെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാക്ക് നമ്മളുടെ തലയിൽ കുറേ നേരം വെച്ചിരിക്കാനായിട്ട് പറ്റില്ല. ഇതുപോലെ കട്ടിയുള്ള പാക്കാവുമ്പോൾ നമുക്ക് സ്കാൾപ്പിലും ഹെയറിലും ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ വരെ വെച്ചിരിക്കാനായിട്ട് പറ്റും. കണ്ടോ, നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ, ഇപ്പോൾ ഗീതൂസ് ഹെയർ ഓയിൽ ഉപയോഗിക്കുന്ന ഒത്തിരി പേരുണ്ട് നമ്മളെ ചാനലിൽ. അങ്ങനെ ഉപയോഗിക്കുന്നവർ നമ്മളുടെ ഹെയർ ഓയിൽ തന്നെ ഉപയോഗിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അത് സ്കാൾപ്പിലും ഹെയറിലും നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. സ്കാൾപ്പിലും ഹെയറിലും ഒരേപോലെ തന്നെ ഈ പാക്ക് ഇട്ട് കൊടുക്കണം. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഏതൊരു പാക്ക് ചെയ്യുമ്പോഴും മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം വേണം പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ പാക്ക് കഴുകി കളയുമ്പോൾ കുറേയധികം മുടി പൊട്ടി പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം പാക്ക് ഇട്ട് കൊടുക്കുക. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് മുരിങ്ങയില, ഹെന്ന പൗഡർ, അതുപോലെ നമുക്കിതിലേക്ക് മുട്ട ചേർത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ഹെന്ന പൗഡർ ഇപ്പോൾ നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. നമ്മുടെ മുടിക്ക് അത്യാവശ്യം വേണ്ട എല്ലാ പ്രോട്ടീനും കിട്ടുന്ന കുറേ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു പാക്കാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു ടു ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, അതുപോലെ തന്നെ മുടിക്ക് കട്ടി വെക്കുന്ന പോലെ, അതായത് കുഞ്ഞു കുഞ്ഞു മുടികൾ റീഗ്രോത്ത് ഉണ്ടാവുന്നതൊക്കെ ആയിട്ട് കാണാൻ പറ്റും. ആഴ്ചയിൽ മൂന്ന് വട്ടമെങ്കിലും മിനിമം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് കമൻറ്റ് ചെയ്യുക. വേറൊന്നും കൊണ്ടല്ല, നിങ്ങളിടുന്ന റിസൾട്ട് നോക്കിയിട്ടാണ്. പുതിയതായിട്ട് വരുന്ന മെമ്പേഴ്സ് ആയാലും ചെയ്ത് നോക്കുക. കുറച്ചും കൂടി അവർക്ക് ആ ഇതിന് റിസൾട്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവരും ചെയ്ത് നോക്കുക, അവർക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് ഏതൊരു പാക്ക് ആയാലും സ്കിൻ കെയർ ആയാലും ഹെയർ കെയർ ആയാലും ഞാൻ ചെയ്യുന്ന ടിപ്സിൻ്റെ റിസൾട്ട് നിങ്ങൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും കമൻറ്റ് ചെയ്യണം. ഒരിക്കലും നെഗറ്റീവ് ആവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് കമൻറ്റ് ചെയ്യാനും പറയുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു പാക്ക് ഇട്ട് ഒരു മണിക്കൂറിന് ശേഷം നോർമൽ വെള്ളത്തിൽ നമുക്ക് കഴുകാവുന്നതാണ് കേട്ടോ.